അയ്യോ എന്റെ അമ്മേ, എന്റെ നടു. ഓ, നിങ്ങളിത് കേക്കണം. കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് തുടങ്ങിയ വീഴ്ച. ഇങ്ങനെ ഓരോ ട്രെയിൻ പോകുമ്പോഴും വീണ് വീണ് ഇനി ഓടിയാൻ ഒരൊറ്റല്ലേ ബാക്കിയില്ല എന്റെ മേത്ത്. ആ കണ്ടാ പല്ല കൂസലുണ്ടോക്കെ. മിണ്ടാ എനിക്കങ്ങോട്ട് പണിക്ക് പോണ്ടേ, മണി 7:30ആയി.
7:30?
ആ
എടി രാവിലെ 5:30 വീണ്ട ഞാൻ 7:30-ക്കാണോ വീണത്? അപ്പം ജയന്തി ജനത ഇന്നും താമസിച്ചു.
അതാണോ നിങ്ങളുടെ പ്രശ്നം? ക്ഷമയുടെ നെല്ലിപ്പല കണ്ട് നിൽക്കുക ഞാൻ. അവസാനമായിട്ട് ഞാൻ ചോദിക്കാം, നിങ്ങൾ ഇവിടുന്ന് താമസം മാറുന്നുണ്ടോ ഇല്ല?
എന്റെ പൊന്ന് രമ്യ, അങ്ങനെ ചാടിക്കേറി വീട് മാറാൻ പറ്റുമോ?
അതെന്താ?
എടി പാരമ്പര്യമായിട്ട് കൈമാറി കിട്ടിയ തറവാടാണിത്.
പിന്നെ പാരമ്പര്യമായിട്ട് എന്ന് വെച്ചാ വരിക്കാശ്ശേരി മനയാണല്ലോ.
എന്താണ് ഇപ്പൊ നിനക്കൊരു പുച്ഛം?
എങ്ങനെ പുച്ഛിക്കാണ്ടിരിക്കും? കല്യാണം കഴിഞ്ഞിട്ടേ നിങ്ങളെല്ലാം വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വരുമ്പം നിങ്ങൾ എന്തോന്ന് എന്നോട് പറഞ്ഞു?
എന്താ പറഞ്ഞത്?
നിങ്ങൾ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലാണെന്ന് പറഞ്ഞോ?
ഈ മകളിൽ കൂടെ പോണ എന്താടി?
അത് ഇന്ത്യൻ റെയിൽവേ.
ഇന്ത്യൻ റെയിൽവേ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലല്ലേ?
എനിക്കിത് വേണം.
ഏത് ഇന്ത്യൻ റെയിൽവേ? അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട.
അതല്ലെന്ന്, എനിക്ക് ഈ അവസ്ഥ വേണമെന്ന്. എന്തോരം ചക്കന്മാർ എന്റെ പുറകെ വന്നതാ.
ആ
അവസാനം നിങ്ങൾ എന്നെ വളച്ചെടുത്തോണ്ട് വന്നതല്ലേ?
നിങ്ങൾ കേൾക്കണം. ഒരു ദിവസം ഞാൻ ബൈക്കേ പോവുക, ഇവളുടെ വീടിന്റെ അവിടെ ചെന്നപ്പോ തന്നെ റോഡ് ബ്ലോക്ക്. ഇവളാ മുറ്റത്തേക്ക് ഞാൻ ചോദിച്ചു ഒന്ന് വളച്ചോട്ടെ. തൊട്ടടുത്ത ഷോട്ട് എന്റെ ബൈക്കിന്റെ പുറകെ ഭാഗം തൂക്കി ഇരിക്കുക. അങ്ങനെ വന്നവളാ ഞാൻ അവളെ വളച്ചു. എന്തോ വർത്താനോടി.
അതെ അതെ, നിങ്ങളോ നശിച്ചു. നിങ്ങൾ കാരണം നമ്മുടെ മക്കളുടെ ഭാവിയെങ്കിലും നശിക്കാണ്ടിരിക്കട്ടെ.
മക്കൾക്കെന്നാ പറ്റിയില്ലേ?
മക്കൾക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയൊന്നുമില്ല. ഇന്നലെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്ത്?
നിങ്ങളുടെ അയാളെ സന്താനമില്ലേ, അവന് വന്ന് വന്ന് കോട്ടൺ തുണിയിൽ ഓരോ ശ്രദ്ധയില്ല.
ആ ഓട്ടം തുണിയില്ലോ?
ആ ആ മറ്റേ ഈ ചെടീനെയും പൂക്കളെ കുറിച്ച് പഠിക്കുന്നൊരു ഇതുണ്ടല്ലോ.
അതേ അത് വിഷയം, അത് ബോട്ടണി. എന്റെ ദൈവമേ, എടി വിവരക്കേട് പറയാതെ പോയൊരു ചായ എടുത്തോണ്ട് പാടി. ഞാൻ
ആ പഞ്ചാര വേണ ഏട്ടാ?
ഈ വീട്ടിൽ പഞ്ചസാര ഉണ്ടോ?
പഞ്ചാര കഴിഞ്ഞു.
പിന്നെ ആ ഡയലോഗ് പറയേണ്ട കാര്യമുണ്ടോ?
ആ എന്നാ കൊടുത്തേ.
പോയി എടുത്തിട്ട് വാ. അടുത്ത ട്രെയിൻ വരുന്നതിന് മുമ്പ് ഷേവ് ചെയ്തേക്കാം. ഇല്ലെങ്കിൽ ട്രെയിൻ വന്ന സമയത്താണെങ്കിൽ ഒറ്റ വടിക്ക് മത്തി വരയാൻ പറഞ്ഞ പോലെയായിരിക്കും. അത് ആ
കുറച്ച് ചൂടുണ്ടേ. ആ തിളച്ച ചായ മുഴുവൻ കുടിച്ച.
ഏത്? അത് അമൃത എക്സ്പ്രസ് കൊണ്ടുപോയി.
എന്റെ ദൈവമേ, ഈ വീട്ടിൽ നിന്നൊരു പച്ച വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ആകെപ്പാടൊരു ഗുണമുള്ളത് തേങ്ങ ചിരകല് ഭയങ്കര എളുപ്പാ.
അത്
ഒരു ട്രെയിൻ പോണ സമയത്തേ ഈ തേങ്ങ എടുത്ത് ഞാൻ ചിരവേലൊക്കെ അങ്ങോട്ട് വെച്ചെടുക്കും. ഒരൊറ്റ ട്രെയിൻ ബസ്സിൽ 2 തേങ്ങ ചിരകി കിട്ടും.
സർക്കാസ് അടിക്കണ്ട. ഞാൻ പോയിട്ട് വരട്ടെ.
ഈ മനുഷ്യനെ കൊണ്ട്.
ഇവളോടൊക്കെ പറഞ്ഞ അത്ത് പോക്ക് നടക്കില്ല. രാവിലെ കണ്ണിൽ നോക്കണം, കാപ്പിയും പോയി.
അയ്യോ ഒന്ന് ഒരുങ്ങിയേക്കാം. നിങ്ങളിത് കണ്ടാ ഒരു പൊട്ട് പോലും വീട്ടിൽ തൊടാൻ പറ്റുന്നില്ല.
അങ്ങനെ ഇരിക്കട്ടെ, പോർന്നു.
ദേവാരം നിൽക്കുന്നുണ്ടേ അകലെ അകലെ മന്നാരം പാടുന്നുണ്ടേ പകലിലരിയ വെയില്.
ആരാ മനസ്സിലായില്ല?
അത് അനാവശ്യമായിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. ഈ സോങ് കേട്ടാ അറിയാൻ പറ്റില്ല മരപ്പണിക്കാരന്റെ എൻട്രി സോങ് ആണ്.
ആ, മരപ്പണിക്കാരനായിരുന്നല്ലേ?
ആ ഈ വീടിന്റെ വടക്കോട്ടുള്ള ജനൽ ഏതാണ്?
അതെ, അതാണ് വർക്കൗട്ടിലെ ചാനൽ. എന്തേലും കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, വായി കിടക്കുന്ന ചൂയിങ്കോം തുപ്പി കളയാനാ. കുറച്ചേരം ചവച്ചാ പിന്നെ മധുരയില്ല, അതാണ്.
നിങ്ങൾ വന്ന പണിയെടുക്കാൻ നോക്കുന്നുണ്ട്.
അല്ല, ഇത് എന്തിനാ എന്നെ വിളിച്ചു വരുത്തി എന്നാന്ന് സംഭവം പറഞ്ഞില്ല.
എന്റെ പൊന്ന് ചേട്ടാ, ട്രെയിൻ പോകുമ്പോ വീഴാന്ന്.
ശ്രദ്ധിക്കണം, വാതിലിന്റെ അവിടെ പോയി നിൽക്കരുത്, തെന്നി വീഴും.
അയ്യോ, ഓടുന്ന ട്രെയിനിന് വീഴുന്ന കാര്യമല്ല പറഞ്ഞു.
പിന്നെ ഓടാത്ത ട്രെയിനിൽ നിന്ന് എങ്ങനെ വീഴും?
അതല്ലെന്ന്, ഇതേ ഞങ്ങളുടെ വീടിന്റെ ആ സൈഡിൽ കൂടിയാണ് ട്രെയിൻ പോകുന്നത്.
പിന്നെ മേളിക്കടെ.
ആ, അപ്പൊ ഞാനും ഭർത്താവും ഈ കട്ടിലിൽ കിടക്കുമ്പോ ഇത് കുലുങ്ങി കുലുങ്ങി ഞങ്ങൾ രണ്ടുപേരും താഴെ വീഴാന്ന്.
ആ, ഇതാര് വിശ്വസിക്കാനാണ് ട്രെയിൻ പോകുമ്പോ കുലുങ്ങി താഴെ വീഴുമെന്ന് പറഞ്ഞാൽ? ലോജിക്ക് പ്രശ്നമാണ് കേട്ടോ ഇതൊക്കെ.
വിശ്വാസമില്ലേ?
ഇല്ല.
എന്നൊരു കാര്യം ചെയ്, ഇപ്പൊ ഒരു ട്രെയിൻ പോകാനുണ്ട്, ചേട്ടനാ കട്ടിൽ കയറി കിടന്നേ.
ആ,
ഈ കട്ടിൽ കയറി കിടക്കാം അങ്ങോട്ട്.
ഈ കട്ടിലെ തന്നെ കിടക്കണം നിങ്ങൾക്ക് എന്നെ നിർബന്ധം എന്താണ്?
അല്ല, അത് ഭാര്യയും ഭർത്താവൊക്കെ ആകുമ്പോ,
ചേന വരച്ച് കഴിഞ്ഞെങ്കിൽ കാര്യം പറ.
അല്ല ഈ ഭാര്യയും ഭർത്താവല്ലേ, അപ്പൊ നാട്ടു നടപ്പൊക്കെ അനുസരിച്ച്.
സഹോദരി, നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടി ഈ കട്ടിലെ നടക്കില്ല, അതിനുള്ള വീതിയില്ല ഈ കട്ടിലിന്, അതുകൊണ്ടാ.
അതുകൊണ്ടല്ലേ പറഞ്ഞത് ഇത് വീതി കൂട്ടി തരാൻ. നിങ്ങളൊരു കാര്യം, ഞാൻ കട്ടിലങ്ങോട്ട് കയറി കിടക്കാം, അപ്പൊ അറിയാലോ ഇത് വീതി കൂട്ടണോ വേണ്ടോ എന്നുള്ളത്.
ശരി, കിടന്നു നോക്കാം.
കിടക്ക അങ്ങോട്ട്, നിങ്ങൾ ഇപ്പുറത്ത് കിടക്ക്.
ആ, ഇവിടെ കിടന്നാ മതിയോ? എന്നാ ഇവിടെ കിടക്കാം,
ഇപ്പൊ ട്രെയിൻ പോവും, അപ്പൊ അറിയാം നിങ്ങൾക്ക് അത് വീഴോ ഇല്ലയോ.
എനിക്ക് കുഴപ്പമില്ല. ഞാൻ
ആ, അല്ല അല്ല അല്ല, വിശ്വാസമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് വിശ്വസിച്ചിട്ട് താങ്കൾ പോയാൽ മതി. കിടക്ക അങ്ങോട്ട്, നേരെ കിടക്ക്, മാറി കിടക്ക അങ്ങോട്ട്.
ശരി, എന്നാ ആയിക്കോട്ടെ, എന്നോട്ടെ. ഇതെന്താണിത്?
ആയി, അതല്ല ഞങ്ങൾ രണ്ടുപേര് കിടക്കുമ്പോഴല്ലേ താഴെ വീഴണത്, അപ്പൊ പിന്നെ ഞാൻ കിടക്കണ്ടേ?
നിങ്ങൾ എന്തിനാണ് കയറി കിടക്കണത്? ആ,
കിടക്ക അങ്ങോട്ട്, കിടക്ക് കിടക്ക്.
അത് ശരിയാട്ടോ, നല്ല ഐഡിയ, അതിന്റെ അനുസരിച്ച് ചെയ്യാൻ പറ്റും.
ആ, അതാണ്.
ആ, ട്രെയിൻ മഞ്ഞില്ലല്ലോ.
എന്റെ പൊന്നെ, ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ.
ആ,
ഇത് സ്ഥിരമായിട്ട് ഇടയ്ക്കൊക്കെ താമസിച്ചിട്ടാ വരാറ്.
ആണല്ലേ,
ഇന്ന് എന്തായാലും താമസിക്കും, ഉറപ്പാ.
ഇന്നും താമസിക്കൂലേ?
അത് ശരി. അപ്പം ഞാൻ എന്നും താമസിക്കണ ഇതിനു വേണ്ടിയിട്ടാണല്ലേ? ഞാൻ പോയി കഴിഞ്ഞ ഇവിടെ ഇതാണല്ലേ പരിപാടി. ഇതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ട്രെയിൻ മണ്ണുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ രോദനമല്ല വേണ്ടത്, ആത്മധൈര്യം. ഹലോ, ഓ വല്ല കൂസലും ഉണ്ടോന്ന് ഇങ്ങോട്ട് ഹലോ പറഞ്ഞേക്കുന്നവൻ.
ഹലോ,
ഇവിടെ എന്താ പരിപാടി?
ട്രെയിൻ വരാൻ വേണ്ടി കിടക്കുവാ.
ട്രെയിൻ വരാൻ കിടക്കാൻ ഇത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അല്ല. ആരാ നീ?
നീ ആരാ?
ഞാൻ ഗൃഹനാഥൻ.
അല്ലാണ്ട് ഈ പുള്ളിക്കാരന്റെ ഭർത്താവൊന്നുമല്ല.
ആ ഗൃഹനാഥന്റെ പര്യായം പോലും അറിയാൻ മേലാത്ത തെണ്ടിയാണോ?
അയ്യോ എനിക്ക് ഇതെന്റെ ചേട്ടനാ. ചേട്ടന്റെ വൈകിയേ.
കൊള്ളാടി കൊള്ളാം.
എന്താ?
അഴിഞ്ഞു വീണ കേശഭാരം, പാതി മാഞ്ഞ പൊട്ട്.
ഹലോ, ഡയലോഗ് തെറ്റിപ്പോയിട്ടോ. അത് അങ്ങനെയല്ല, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നോക്കിലും കാണുന്ന ദൈവിക ഭാവം, അങ്ങനെയാണ്.
അതാണ്
അത് ജഗന്നാഥന്റെ ഡയലോഗ്, ഇത് പാവം സുകുമാരന്റെ ഡയലോഗ്.
ആ നിങ്ങൾ എന്നെ ഈ പറയണത്?
ആരാ നീ?
ഞാനാരെന്നോ?
ആ കള്ളത്തരം പറയരുത്, ഞാൻ വിശ്വസിക്കുന്നില്ല.
ആശാരി.
നീ പറഞ്ഞ കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാനെന്താ കള്ളത്തരം പറഞ്ഞേ?
എടാ, ഈ ലോകത്ത് ഒരാശരീരിക്കും രൂപമില്ല. Only audio, no video. അറിയാവോ?
ഇയാളെന്താ ഈ പറയണത്?
അല്ല, അതല്ല, അത് ഞാൻ വിളിച്ചിട്ട് വന്നതേട്ടാ.
കൊള്ളാളി, എന്റെ മുഖത്ത് നോക്കി തന്നെ നീ സമ്മതിച്ചല്ലോ ഞാൻ വിളിച്ചിട്ട് വന്നാണ്. മനസ്സിലായി? മിണ്ടരുത്, നീ മിണ്ടരുത്. ഇതെന്ത് തുടങ്ങിയത്? ഇതെന്ന് തുടങ്ങിയത് നീ പരിപാടി?
ഞാനിത് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോ തന്നെ ഈ ഫീൽഡിലോട്ട് ഇറങ്ങി.
ഫീൽഡിലേക്ക് ഇറങ്ങി, അത് കലക്കി. വാക്കുകൾ കൊള്ളാടാ എന്ന അഭിമാനത്തോടെ പറഞ്ഞു ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി.
അല്ല, അതെന്നാ അല്ല, ഫീൽഡിലാണല്ലോ നമ്മളിപ്പോ വീടുകളിൽ പോയി ചെല്ലുന്നു, അവിടെ വർക്ക് ചെയ്യുന്നു, അങ്ങനെയാണല്ലോ.
ഓ, ഹോം ഡെലിവറി ആളാണ്.
അതെ അതെ അതെ, നമുക്ക് പല രീതിയിലാണല്ലോ. അതായത് ചിലപ്പോ ചില ക്ലയന്റ് ഇങ്ങോട്ട് വരും.
ഓ, ക്ലൈന്റ് ഡെലിവറി ഫീൽഡ്, അവ മൊത്തത്തിൽ അങ്ങ് എക്സിക്യൂട്ടീവ് വൽക്കരിക്കുക സംഭവം. നാണമില്ലടാ ഇത് വിളിച്ചു പറഞ്ഞ.
ഞാൻ എന്തിനാ നാണിക്കണത്? എന്റെ അച്ഛനല്ലേ എന്നെ തൊഴിൽ പഠിപ്പിച്ച, അച്ഛനെ എന്നെ കൈ പിടിച്ച് തൊഴിലോട്ട് കൊണ്ടുവന്നത്.
എന്നാ പുണ്യ സ്വന്തം മകൻ ഈ ഫീൽഡിലേക്ക് കൈപിടിച്ചിറക്കിയെന്ന്.
ആനാ
നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ എന്തോ കിടന്ന് പറഞ്ഞു പ്രാന്തായി പോയോ നിങ്ങൾക്ക്?
ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഇത് ഞാൻ എന്റെ കയ്യിൽ നിൽക്കുന്ന വിഷയം.
ആ
ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും. എവിടെ ഫോൺ?
പോലീസിനെ വിളിച്ചാ ഉടക്കും.
അപ്പൊ പോലീസിനോട് ഉടക്കാൻ മാത്രം നിനക്ക് ധൈര്യമായില്ലടാ.
അതല്ലേ പറഞ്ഞത്, പോലീസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ വരും, അപ്പൊ നാക്കുടക്കും.
ആ, നീ നാക്കൊടുക്കണ്ട, നിനക്കുള്ള പണി ഞാൻ തന്നെ തരാം.
അതുകൊണ്ട് പോലീസിനെ വിളിക്കണ്ട. എന്താണ്?
ഇങ്ങോട്ട് മാറ്. നിങ്ങൾക്ക് തലക്കൊല്ല ഓളമുണ്ടോ? നിങ്ങൾ എന്തിനാ മരപ്പണിക്കാരനെ തല്ലുന്നത്?
ആരാ?
മരപ്പണിക്കാരൻ ഞാൻ ഈ കട്ടിലിന് വീതി കൂട്ടാൻ വേണ്ടി വിളിച്ചു വരുത്തിയതല്ലേ?
അയ്യോ, ആളറിയാതെ ചവിട്ടി കൂട്ടിയും ചെയ്തു.
ഇല്ല, അവല പറയുന്നില്ല ഞാനോട്.
മരപ്പണിക്കാരൻ.
ആ
ഹലോ, പരിചയപ്പെട്ടതിൽ സന്തോഷം. ഞാൻ മരപ്പണിക്കാരൻ അല്ല, സുകുമാരൻ. അതെ, ഇത്രയും നേരം നടന്നൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ.
ഞാനിവിടെ ഒരു പരിപാടിക്ക് നിൽക്കുകയല്ല, ഞാൻ എന്റെ വഴിക്ക് പോവാണ്.
ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്ക്, തെറ്റ് പറ്റിപ്പോയി.
ഒരു ശ്രമിക്കൂല, തിരക്കുള്ളൊരു പണിക്കാരൻ ഞാൻ, അറിയോ?
പൊന്നു സുഹൃത്തെ, പറയുന്ന കേൾക്ക്. നിങ്ങൾ ഇവളുടെ കൂടെ കട്ടിലേ കയറി കിടന്നുകൊണ്ടല്ലേ പ്രശ്നം മുഴുവൻ ഉണ്ടായത്?
അത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നാന്ന്. നിങ്ങളിവിടെ നിങ്ങൾ രണ്ടുപേരുടെ കട്ടിലെ കിടക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കുലുക്കി ട്രെയിൻ പോകുമ്പോൾ താഴെ വീഴുമെന്ന് പറഞ്ഞില്ലേ? അത് കാണിച്ചു തരാൻ വേണ്ടി പുള്ളിക്കാരി എന്നെ കടത്തിയതാണ്.
അതെ, സംഭവിച്ചു സംഭവിച്ചു പോട്ടെ,
അതായിരുന്നു.
ആ ഞാൻ ചെയ്തു തരികയല്ല.
എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കി തരാം. പൈസ എനിക്കൊരു പ്രശ്നമില്ല, എത്ര വേണേലും തരാം.
എന്നാ ഓക്കെ.
ആ, പിന്നെ 100 രൂപ കൂടി ചോദിക്കല്ലേ.
100 രൂപയ്ക്കാണ് ഞാനിത് പണിയാൻ വേണ്ടി പോണത്.
എന്റെ പൊന്നു ചേട്ടാ, പൈസ ഞാൻ തരാം. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ കട്ടിലൊന്ന് വീതി കൂട്ട്.
എന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ചിട്ട് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം.
ആ പറ.
ഇത് ട്രെയിൻ പോകുമ്പോൾ കട്ടിലെ നിങ്ങൾ കുലുങ്ങി വീണതല്ല,
പിന്നെ
അല്ലേ?
വാസ്തുപുരുഷന്റെ കിടപ്പ് ശരിയല്ല. അതാണ്.
അവന്മാരെ കിടപ്പ് മണ്ടേ ശരിയല്ല.
ആരെ?
വാസുവും പുരുഷനും അടിച്ചാ ഓടയിലെ കിടക്കുള്ളതും തുണിയില്ലാതെ.
ഈ നിങ്ങളുടെ കൂട്ടുകാരൻ വാസ്തുപുരുഷന്റെ കാര്യമല്ല പറഞ്ഞത്. ചേട്ടോ, ഈ വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആർക്കും കാണാൻ പറ്റില്ല അയാളെ.
ആ, പിന്നെ കാണാൻ പറ്റാത്തത് പുരുഷനാണെന്ന് നീ എങ്ങനെ അറിഞ്ഞതാ? അത് വാസു സ്ത്രീയാണെങ്കിലോ?
അത് ശരിയാ.
കേട്ടാ.
രണ്ടും കണക്കാണല്ലേ പറയണത്.
എന്താ സംഭവം എന്നൊന്ന് പറ, മനസ്സിലായില്ല.
വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീട്ടിലുണ്ട്, നിങ്ങളുടെ വീട്ടിലുണ്ട്, അയലോക്കത്തെ വീട്ടിലൊക്കെ ഉണ്ട് ഈ സംഭവം.
എന്റെ വീട്ടിൽ മാത്രമല്ല, അയലക്കത്തുണ്ടോ?
ആ, അതാണ് മലയാളിയുടെ തനിക്കൊണം ഇപ്പോഴാണ് ആയത്.
എന്നാ പ്രശ്നമില്ല. അയലക്കത്തുണ്ട്.
അല്ല, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ ഒന്ന് പറയോ?
ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വാസ്തുപുരുഷനെ തൃപ്തിപ്പെടുത്തണം.
എന്നാ കൊടുത്താ പുള്ളി തൃപ്തിപ്പെടും.
ഒരു ബീറും ബിരിയാണിയും മേടിച്ചു കൊടുക്ക്.
ഓക്കെ, 450 രൂപയുടെ കേസല്ലേ ഉള്ളൂ, ചെയ്തേക്കാം.
എന്നതാ ഇത് ഈ പറയണത്?
ഒന്നും മിണ്ടാതിരിക്കേട്ടാ.
ഈ വീട്ടില് കന്നിക്കോണ അഗ്നികോണ ഏതാണ്?
കന്നിക്കോണ അഗ്നികോണതേ ആ മൂലയില്.
ആ കന്നിക്കോണ്ട് അഗ്നികോണ്ട് നടുവിൽ കാണുന്ന എന്താണ്?
അത് പോപ്കോൺ.
പോക്കോണോ?
ആ പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടി മേടിച്ചു വെച്ചാ.
എടോ അതല്ലെന്ന്, ഈ കന്നിക്കോണ്ട് അഗ്നികൊണ്ട് അതിൽ നോക്കുമ്പോ കാണുന്ന നെല്ലിമരം കണ്ടോ?
ഓ
ആ നെല്ലിമരം നിങ്ങൾ ഈ വീട്ടിൽ ജീവിക്കുന്നിരിക്കുന്ന അത്രയും കാലം നിങ്ങൾ വെട്ടാൻ പാടില്ല.
ഇത് വെട്ടിയ പ്രശ്നമാണോ?
വെട്ടിയ പ്രശ്നമൊന്നുമില്ല, വെട്ടാണ്ടിരിക്കുവാണെങ്കിൽ അതിനകത്ത് നെല്ലിക്ക പറിച്ച് തിന്നാം. നെല്ലിക്ക തിന്നിട്ട് വെള്ളം കുടിക്കുമ്പോൾ പ്രത്യേക ഒരു മധുര.
നിന്ന് മണ്ടത്തരം വളമ്പാണ്ട് ആ കട്ടിലൊന്ന് ശരിയാക്കിട്ടാ.
കട്ടിൽ ശരിയാക്കണമെങ്കിൽ ഒരു കാര്യം, ഞാനൊരു പ്രത്യേക ഒരു കാര്യം പറഞ്ഞോട്ടെ, തടി കുറച്ചുകൂടെ വേണം.
ഇനിയോ?
ആ,
അല്ലെങ്കിൽ തന്നെ തടി വെച്ചിട്ടുള്ള ബ്ലൗസ് ഒന്ന് പാകാവേണ്ടി കൊടുക്കുക. ഇനി എനിക്ക് തടി വെക്കാൻ വയ്യ കേട്ടാ.
ഇവരെന്നാ ഈ പറയണത്?
അത് പറഞ്ഞാ കറക്റ്റാ. അവള് ഈയിടെ തടി കൂടി കൂടി വരുവാ.
എടോ അതല്ല പറഞ്ഞത്, കട്ടിലിൽ വീതി കൂട്ടണമെങ്കിൽ കുറച്ചുകൂടെ തടി കഷ്ണം പലക വേണം.
അതായിരുന്നു അത് ഞാനിവിടെ കട്ടിലള്ളിൽ എപ്പോഴും ഒളിപ്പിച്ച് വെച്ച്.
ആ എടുക്ക്, സംഭവം എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
ആണ്ടേ, ആരാണ് ഈ സമയത്ത് വിളിക്കുന്ന?
നമ്മളിതിങ്ങനെ വീതി കൂട്ടൂല്ലേ?
തടി എടുത്തു.
അല്ല, ഇനി വേറെ മരം വേണ്ടേ ഇപ്പൊ?
ആ, വേറെ എടുത്തോ, വേറെ എടുത്തോ.
ഹലോ, സന്തോഷം സന്തോഷം. ഓ റെഡി റെഡി റെഡി, ഞാൻ നേരിട്ട് കണ്ടോളാം. ഓക്കെ, ആ ശരി, ഓക്കെ, thank you. ആ വെച്ചോ വെച്ചോ. ഓക്കെ, തടി വെട്ടാൻ വരട്ടെ. തടി വെട്ടണ്ട, വെട്ടണ്ട, വെട്ടരുതെന്ന്, വെട്ടരുത്, വെട്ടരുതെന്ന് പറഞ്ഞു.
വെട്ടാ പറ്റാനാ? വെട്ടങ്ങോട്ട് ഉണ്ടായിരുന്നേ, വെട്ടങ്ങോട്ട്, വെട്ട്, വെട്ടങ്ങോട്ട്, വെട്ടാൻ വെട്ട്.
വെട്ടരുത്, വെട്ടരുത്,
നിർത്തിക്കേ. ഇങ്ങനിട്ട് കാട്ടാൻ വേണ്ടി ഇത് വൈപ്പറല്ല, വാക്കത്തിയാണ്. എന്റെ കൈയുടെ കുഴ വേനെടുക്കും.
നിങ്ങൾക്ക് എന്തിന്റെ കാണാതെ മരം വീതി കൂട്ടാൻ പറ അങ്ങോട്ട്.
വെട്ടണ്ട.
ആ,
ഇവിടെ കട്ടിൽ പണിയേണ്ട കാര്യമില്ല.
വേണം, കട്ടില് പണിയണം, വീതി കൂട്ടാൻ അങ്ങോട്ട്.
നിങ്ങൾ ആദ്യം തീരുമാനിക്കുക, ഇത് ഉണ്ടാക്കണോ ഉണ്ടാക്കണോ തീരുമാനിക്കുക. ഞാനൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ.
എടി, വെട്ടേണ്ട കാര്യമില്ല, കട്ടിൽ പണിയേണ്ട
എന്റെ പൊന്നേട്ട, വീണ് നാടുകൊഴുന്ന എന്റെ നിങ്ങൾ മര്യാദക്ക് ഇതിന് വീതി കൂട്ടാൻ നോക്കിയേ. ഒന്നൊക്കെ ഈ കട്ടില് വീതി കൂട്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് താമസം മാറ്.
അത്രയല്ലേ ഉള്ളൂ.
ആ
നമ്മൾ ഈ വീട്ടിൽ നിന്ന് താമസം മാറുന്നു.
അയ്യോ ആണാ?
അതിനുള്ള കോളായി ഫോണിലേക്ക് വന്നു. പിന്നല്ലാതെ
എന്റെ ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ട്. എവിടെ കേട്ടാ പോണേ?
നമ്മൾ പാലക്കാട്ടേക്ക് പോകുന്നു.
പാലക്കാട്ടേക്കാണ് താമസം പറഞ്ഞത്. എന്റെ ചേച്ചി, ചേച്ചിയുടെ ഭാഗ്യാണ്.
ആണാ?
പാലക്കാട് അടിപൊളി സ്ഥലല്ലേ, നല്ല ഗ്രാമാന്തരീക്ഷം, നെൽപ്പാടം,
പിന്നല്ലാതെ
അയ്യോ ആണാ?
പച്ചക്കറിക്കൊക്കെ വിലക്കുറവല്ലേ. ചേട്ടാ, ഈ പാലക്കാട് എവിടെയാണ്?
ആ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് പറ്റേ.
അയ്യോ, അപ്പൊ മറചട്ടീന്ന് എഴുതിയിലേക്ക്. അയ്യേ.
ചേച്ചി പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. ഈ കട്ടിൽ രണ്ടുപേര് കിടന്നാ വീഴും, അത് ഉറപ്പ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.